മത്തായിക്കുട്ടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അവനെ കണ്ടിട്ടിരിക്കാം. എവിടെ എടാ മത്തായിക്കുട്ടി?
മത്തായിക്കുട്ടി, മത്തായിക്കുട്ടി ഇല്ലേ മോളെ?
എന്താണ് അപ്പച്ച? ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ അങ്ങോട്ട് വന്നില്ലല്ലോ.
ചേട്ടാ, പിന്നെ മത്തായിക്കുട്ടിയോടെ പോയി?
ഏതായി പെണ്ണ്?
ഇതല്ലേ കറിയാച്ച എന്റെ മോള് ദോശാമ്മ.
അപ്പൊ കെട്ടൊക്കെ കഴിഞ്ഞോ?
ഹാ, അതെന്തൊരു വർത്തമാനമാ? കറിയാച്ചനറിയാതെ കല്യാണം നടന്നു.
അല്ല, അറിയാഞ്ഞിട്ട് ചോദിച്ചതാ. അവനെവിടെ മത്തായിക്കുട്ടി?
ചേട്ടാ, ഇത് വലിയ അതിശയകരമായിരിക്കുന്നല്ലോ. ഉഴുതോണ്ട് എന്നെ കാളെ കള്ളം കൊണ്ട് നടക്കാണല്ലോ. മത്തായിക്കുട്ടി, എടേ മത്തായിക്കുട്ടി, ചേട്ടാ, അവൻ ഇല്ലേ മത്തായിക്കുട്ടി. മോളെ, നിന്നോട് വല്ലതും പറഞ്ഞോടി മോളെ?
ഇല്ല പച്ച.
കർത്താവ്, ഇത് വലിയ അതിശയമാണല്ലോ. എടാ മത്തായിക്കുട്ടി ഇല്ലേ വരുന്നത് ആരാണെന്ന് കറിയാച്ചനെ ചൂണ്ടി കാണിച്ചിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ ചെറുക്കനില്ല.
അവൻ എന്നെ കണ്ടോണ്ട് മാറിക്കളഞ്ഞതായി. അതിനൊരു കാര്യമുണ്ട്.
എന്താണ്, വല്ല ഏടാകൂടെ ഒപ്പിച്ചായിരിക്കും.
അവൻ എനിക്കൊരു കത്തയച്ചിരുന്നു. അത് കിട്ടിയ ഉടനെ ഞാൻ ഇങ്ങോട്ട് വരുമെന്നാ വിചാരിച്ചു കാണുക.
അങ്ങനെ വരട്ടെ, ഇപ്പഴല്ലേ സംഗതിയുടെ ഗൗരവം പിടികിട്ടിയത്. ആ ദേ സ്വാമി വരുന്നുണ്ടല്ലോ. ദാ വരുന്നു സ്വാമി, നമുക്ക് ചോദിച്ചറിയാമല്ലോ. സ്വാമി, നമ്മുടെ മത്തായിക്കുട്ടി എവിടെ കയറിക്കൊണ്ടു? ഞാൻ ചോദിക്കുന്നത് കേൾക്കാൻ പാടില്ലേ സ്വാമി? നമ്മുടെ മത്തായിക്കുട്ടി അവിടെ ഞാൻ കണ്ടോന്ന്. എന്റെ കർത്താവേ, സ്വാമിക്ക് എന്നാ പറ്റി സ്വാമി?
താൻ ആരെ ഈ ചാമി ചാമി എന്ന് വിളിക്കുന്നത്? ഇവൻ എന്ന് മുതലാ ചാമിയായത്?
കറിയാച്ചാ, അബദ്ധം പറയരുത്. കറിയാച്ചൻ ഒരു വില്ലുമാതിരി അയ്യന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ? അദ്ദേഹമായത് സ്വാമി, നമ്മുടെ മത്തായിക്കുട്ടിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരൻ.
എന്ത് താൻ എനിക്ക് എന്നെ കടഞ്ഞെടുത്തു? താൻ എന്നെ കള്ളു കുടിച്ചിട്ടുണ്ടോ? ഇതാ എന്റെ മകൻ മത്തായിക്കുട്ടി. ആ
മത്തായിക്കുട്ടിയോ? കറിയാച്ചൻ കണ്ണുപിടിക്കാത്തതുകൊണ്ടാ. ദേ ഈ കണ്ണാടി നോക്കി.
ഇതോ കള്ളു കുടിച്ചോണ്ടേ വയറ്റി കിടക്കും. എന്റെ മകനെ കാണാനേ ഈ കണ്ണാടിയൊന്നും വേണ്ട.
സ്വാമി, ഇതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. കറിയാച്ചനെ കണ്ണ് കാണാൻ പാടില്ലാത്തോണ്ടാ.
വളരെ വൃത്തികെട്ടവനെ, നീ എന്തൊക്കെയാണ് അവിടെ ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്? ഇയാൾ എന്തൊക്കെയാണ് പറയുന്നത്? ഏ, ഒരു ചെറിയ അബദ്ധം പറ്റിപ്പോയി അപ്പച്ച.
എന്നാ എന്നാ ഏ അപ്പച്ചനോ?
പിന്നെ എന്റെ മകൻ എന്നെ അളിയാന്ന് വിളിക്കണം.
കർത്താവേ, ഇത് നേരാണോ പറയുന്നത്? കറിയാച്ചന്റെ മോൻ മത്തായിക്കുട്ടിയാണോ ഇരിക്കുന്നത്?
തനിക്ക് എന്താണ് അത്ര സംശയം? ഇവൻ എന്റെ മകനല്ലെന്ന് തനിക്ക് വല്ല വാദമുണ്ടോ?
അല്ല കറിയാച്ച, ഇതിനിടയ്ക്ക് വേറൊരു അബദ്ധം പറ്റി കിടപ്പുണ്ട് കറിയാച്ച.
ആ,
അപ്പോഴേ മത്തായിക്കുട്ടിയാണെന്ന് പറഞ്ഞത് നേര് തന്നെയാണോ?
അതെ,
അപ്പൊ മറ്റേ ആളോ?
അദ്ദേഹം എൻ്റെ ഒരു സ്നേഹിതനാണ്, നരസിംഹ അയ്യർ.
നരാ?
അദ്ദേഹം ബ്രാഹ്മണനാണ്.
എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എടി ദോശാമ്പോ, എടി മോളെ, ആള് മാറിപ്പോയി. ഈ നിൽക്കുന്നതാ മത്തായിക്കുട്ടി, മറ്റേ ഏതാണ്ടൊരു സിംഹമാണെന്ന്. കർത്താവേ, സ്വജാതി പോലുമല്ല, ബ്രാഹ്മണൻ. എടാ ബ്രാഹ്മണ,
ഇതെന്താണല്ലോ തനിക്ക് മകൾക്ക് ഇത് എന്നാ പറ്റി? എന്താണത്? എന്താ നിന്റെ വായിൽ നാക്കല്ലേ? പറഞ്ഞങ്ങോട്ട്. ശരി, ഇനി ഉള്ളതൊക്കെ തുറന്നു പറഞ്ഞേക്കാം. എനിക്കിവിടെ ഒരു ബ്രാഹ്മിൻസ് ഹോട്ടലിലാണ് ജോലി.
സാരമില്ല ശോശാമ്മി, ഇതൊന്നും മനഃപൂർവ്വം ചെയ്താൽ അറിയാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഞാനതിന് സമാധാനം ഉണ്ടാക്കാം.
ഞാൻ കാണിച്ചത് ഒരു വഞ്ചനയാണെന്ന് എനിക്കറിയാം അപ്പച്ചൻ. ജോലി കിട്ടാൻ ഒരു മാർഗവുമില്ലാത്തത് കൊണ്ട് ഞാനൊരു ബ്രാഹ്മണനാണെന്ന് പറഞ്ഞു പോയത്. അപ്പച്ചനോട് ക്ഷമിക്കുക. ഞാൻ ക്ഷമിക്കാണ്, ക്ഷമിക്കാം. എടാ, ജോലിക്ക് തന്നെ മരിക്കാൻ പോണെന്ന് പറഞ്ഞാലും ഒരു സത്യക്രിസ്ത്യാനി അന്യാധികാരാണെന്ന് പറയില്ല. നീ ഒരു ക്രിസ്ത്യാനിയുമല്ല, എന്റെ മകനുമല്ല.
അങ്ങനെ നേരെ ഞാൻ പുറത്തോട്ട് വരട്ടെ. ഞാനിവിടെ നേരത്തെ വന്നില്ലായിരുന്നെങ്കിൽ ഇത് കൊല്ലത് പറയുമോ? എന്തായാലും ഒരാൾമാരാട്ടക്കാരന്റെ പെങ്ങളെ എന്റെ പെങ്ങളെ മകനെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിക്കത്തില്ല. അറിയാച്ചാ, ഞാൻ പോവാ. കള്ളസ്വാമി, ആസാമി, ഓശാമേ, എടീ ദോശാമേ.
തീർന്നില്ലേടാ, എല്ലാം തീർന്നില്ലേ? നിന്റെ പെങ്ങളുടെ കല്യാണം മുടങ്ങി. കുരുത്തം കിട്ടവനെ. ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാനിവിടെ തന്നെ പോകും. ഏതായാലും അപ്പച്ചൻ ഇന്ന് വന്നതല്ലേ ഉള്ളൂ. നാളെ നമുക്ക് ഒരുമിച്ച് മടങ്ങിപ്പോകാം അപ്പച്ചൻ. വേണ്ട വേണ്ട, നീ ഇനി അങ്ങോട്ട് വരണ്ട, എവിടേക്ക് കേൾക്കും?
കറിയാച്ചാ, കറിയാച്ചാ, എന്റെ മോളെ കണ്ടോ?
ആ ആ കണ്ടു, ദേ ഇരിക്കുന്നു.
എന്റെ മോളെ കണ്ടോ? എവിടാ കറിയാച്ചാ? കളിപ്പിക്കാതെ കറിയാച്ചാ. സ്വാമി കണ്ടോ? അല്ലല്ലോ മത്തായിക്കുട്ടി കണ്ടോ?
ഞാൻ കണ്ടില്ല.
കർത്താവെ, ഞാൻ അവിടെ എല്ലാം അന്വേഷിച്ചു. ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കുന്നത്? എന്റെ കർത്താവെ, എനിക്കൊന്നും അറിയാൻ പാടില്ല.
പോയേ വല്ല വണ്ടിക്ക് തല വെച്ച് ഹാസ്റ്റലിലേക്ക് മടങ്ങിപ്പോയി കാണും.
കുരുത്തക്കേടൊക്കെ എന്നോടൊന്ന് ചോദിച്ചാൽ പോകാൻ പാടില്ലായിരുന്നു. ഇനി ഞാൻ എവിടെ ചെന്ന് അന്വേഷിക്കും? ഞാൻ പോയി അങ്ങ് അന്വേഷിച്ചേ പറ്റൂ എന്റെ കർത്താവേ.
ഇനി ഇവിടെ നിന്ന് അയാളുടെ പെണ്ണിന്റെ കാര്യത്തിന് കൂടി ഞാൻ സമാധാനം ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. പക്ഷേ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി അറിഞ്ഞാൽ കൊള്ളാം. നിന്റെ മുതലാളി സ്വാമി തന്നെന്ന് പറഞ്ഞില്ലേ ആയിരം രൂപ അയച്ചത്? എടാ, ആരെങ്കിലും ഒരു ശമ്പളക്കാരൻ ആയിരം രൂപ കടം കൊടുക്കും? പോരാത്തതിന് ആയിരം രൂപ പിന്നെ തരാമെന്നൊരു വാക്ക്. എടാ, സത്യം പറയാൻ, നീ രൂപ അയാളുടെ കടയിൽ നിന്ന് മോഷ്ടിച്ചതല്ലേ?
അയ്യോ അല്ലപ്പച്ച, അദ്ദേഹം എനിക്ക് കടം തന്നതാ.
നീ പറയുന്നത് നിന്റെ അപ്പനായ ഞാൻ വിശ്വസിക്കാൻ അതിനെ വേറെ ആളെ നോക്കണം. നീ ആൾമാറാട്ടക്കാരനാണ്. മോഷണം മാത്രമല്ല, ഒരാളെ കൊല്ലാൻ കൂടി മടിക്കാത്തവനാണ്. നീ രൂപ മോഷ്ടിച്ചതാണെന്ന് എന്നെങ്കിലും ഞാൻ അറിഞ്ഞ നിന്നെ ആ നിമിഷം ഞാൻ തന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും. ഓർമ്മയില്ലേ?
അപ്പച്ച,
പുറകെ വിളിക്കണം, ഒരുത്തം കിട്ടണം. അപ്പച്ച.
അവിടെ നിന്നാത്തടാ, നീ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാ, ഇങ്ങോട്ട് വരാനേ. അല്ലേ അമ്പി എങ്ങോട്ട് പോവുക?
എങ്ങും പോകുന്നില്ല, വെറുതെ അങ്ങനെ.
ഏയ് അതൊന്നുമില്ല, എങ്ങാണ്ട് യാത്രക്ക് ഒരുങ്ങുന്നതിൽ തോന്നുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ആ വലിയ സ്വാമി പറഞ്ഞയച്ചു, മഠം വരെ ഒന്ന് വന്നേച്ചു പോരെ.
വലിയ സ്വാമിയോ? എന്തിനാ?
വലിയ സ്വാമിയോട് കുറച്ച് രൂപ വാങ്ങിച്ചിട്ടുണ്ടോ?
ആ, അത് ഞാൻ രണ്ടാഴ്ചക്കുള്ളിൽ തിരിച്ചു കൊടുത്തോളാമെന്ന് പറയും. നിങ്ങൾ പൊയ്ക്കുള്ളൂ.
അത് പറഞ്ഞാ പറ്റിയില്ല. അമ്പിയെ വിളിച്ചോണ്ട് ചെല്ലാവുള്ളൂന്നാണ് വലിയ സ്വാമി എന്നെ പറഞ്ഞയച്ചിരിക്കുന്നത്.
സ്വാമി എന്നെ എവിടെയെങ്കിലും കണ്ടില്ലെന്ന് പറഞ്ഞേച്ചാ മതി.
അതിന് വേറെ ആളന്വേഷിക്കണം. അമ്പി എന്റെ കൂടെ വരുന്നോ അതോ ഞാൻ പോലീസിൽ അറിയിക്കണോ? വേഗം പറ.
അയ്യോ വേണ്ട, ഞാൻ വരാം.
നടക്ക്.
അതെ, വിട്ടൽ കടയിലേക്ക് പോയിക്കോളൂ.
പോലീസിൽ അറിയിച്ചിട്ടില്ല.
അതൊക്കെ ഞാൻ അറിയിച്ചോളാം, നിങ്ങൾ പൊക്കോളൂ. എടോ, താൻ എന്ത് വിചാരിച്ചു? എന്നെ അവമാനിച്ചിട്ട് ഇവിടെ കടന്നു കളയാമെന്ന് വിചാരിച്ചു അല്ലേ?
ആ രൂപ ഒരു മാസത്തിനകം ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു തരാം സ്വാമി. സ്വാമി അതുവരെ എന്നോടൊന്ന് ക്ഷമിക്കണം.
എടോ, രൂപയുടെ കാര്യമല്ല പറഞ്ഞത്. താനും എന്റെ മകളും തമ്മിൽ സ്നേഹമാണ്. സാധാരണഗതിയിൽ തന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കേണ്ടതാണ്. അതിനു പകരം ഞാൻ എന്റെ മകളെ തനിക്ക് വിവാഹം ചെയ്തു തരാമെന്ന് സമ്മതിച്ചു. എനിക്ക് പരിചയമുള്ളവരോടെല്ലാം ഞാനത് പറയുകയും ചെയ്തു. അങ്ങനെ എല്ലാം തീരുമാനിച്ചതിന് ശേഷം താൻ ഇവിടുന്ന് ഒളിച്ചോടി പോയാൽ എന്റെ മകളുടെ ഭാവി എന്തായിരിക്കുമെന്ന് താൻ ആലോചിച്ചു. ഞാൻ മനുഷ്യരുടെ മുഖത്തെങ്ങനെ നോക്കുമെന്ന് താൻ ചിന്തിച്ചു.
അവൾ വല്ല ബുദ്ധിമോശം കാണിച്ചാൽ, അവൾ ആത്മഹത്യ ചെയ്താൽ താൻ സമാധാനം പറയോ? പറയോടോ? താൻ എന്താ ഒന്നും പറയാത്തത്? എന്താ എന്റെ മകളെ തനിക്ക് ഇഷ്ടപ്പെട്ടില്ല?
ഇങ്ങനെ നിർബന്ധിച്ചാൽ അങ്ങക്ക് ഇഷ്ടപ്പെടാത്ത ചിലത് ഞാൻ പറയേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ നിർബന്ധിക്കരുത്.
എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഇതിൽ കാര്യമില്ല. എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയണം.
വേണ്ട, അങ്ങിതറിയണ്ട. ദയവ് ചെയ്ത് ഇക്കാര്യത്തിൽ അങ്ങ് വാശി കാണിക്കരുത്.
ഈ കാര്യത്തിൽ എനിക്ക് വാശിയുണ്ട്. ഇതെന്റെ മകളുടെ ഭാവിയുടെ കാര്യമാണ്, എന്റെ അഭിമാനത്തിന്റെ കാര്യമാണ്. അതുകൊണ്ട് ഇത് പറയാതെ തന്നെ ഞാൻ വിടില്ല.
ശരി, ഞാൻ പറയാം, കേട്ട് ഞെട്ടരുത്.
അത് ഞാൻ നോക്കിക്കോളാം.
ഞാൻ
ഞാൻ
ബ്രാഹ്മണനല്ല,
ബ്രാഹ്മണനല്ലേ? പിന്നെ
ക്രിസ്ത്യാനിയാണ്. അതെ
താനീ പറയുന്നത് സത്യമാണോ?
അതെ സ്വാമി, എന്റെ പേര് മാത്യു എന്നാണ്.
അപ്പോ ഇതുവരെ ബ്രാഹ്മണനായി അഭിനയിച്ച താൻ ഒരു ക്രിസ്ത്യാനിയാണല്ലേ?
ഞാൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ആരുമാരും അറിയുന്നതിന് മുമ്പ് ഞാൻ നാടുവിടാൻ ശ്രമിച്ചത്.
താൻ ഒരു ഭയങ്കര വഞ്ചകനാണ്. താൻ എന്നെ കബളിപ്പിച്ചു, എന്റെ മകളെ കബളിപ്പിച്ചു, ഇപ്പോഴിതാ ഞങ്ങളുടെ മതത്തെയും കബളിപ്പിച്ചിരിക്കുന്നു. മതമെന്നൊക്കെ പറഞ്ഞാൽ വെറും നിസ്സാരമാണെന്നാണ് തന്റെ വിചാരം. തന്നെ ഞാൻ ഇനി വെറുതെ വിടുകയില്ല. തന്നെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കും.
അയ്യോ, ചതിക്കരുത് സ്വാമി. ഒരു ജോലിക്ക് വേണ്ടി ഇങ്ങനെ ഞാൻ അവിവേകം കാണിച്ചു പോയതാണ്. ഇനി ഒരിക്കലും ഇങ്ങനെ തെറ്റിൽ നിന്നും ഉണ്ടാകില്ല. സ്വാമി, സ്വാമിയുടെ കാല് പിടിച്ച് ഞാൻ അപേക്ഷിക്കുകയാണ്, ഇപ്രാവശ്യം എന്നോട് ക്ഷമിക്കണം. ഈശ്വരൻ വിചാരിച്ച് എനിക്ക് മാപ്പ് തരണം സ്വാമി.
എന്തൊക്കെ ആയാലും കുറച്ചു നാളെങ്കിലും താൻ എന്റെ ശമ്പളക്കാരനായി നിന്ന ആളാ. തന്നെയുമല്ല, അറിയാതെയാണെങ്കിലും എന്റെ മകൾ തന്നെ സ്നേഹിച്ചും. അതുകൊണ്ട്
അയ്യോ സ്വാമി, ഇന്ന് തന്നെ ഞാൻ ഈ പട്ടണത്തിൽ നിന്ന് പൊയ്ക്കൊള്ളാം. ഇനി ഇങ്ങോട്ട് വരികയേയില്ല.
എനിക്ക് മകനായിട്ടും മകളായിട്ടും ഗീത മാത്രമേ ഉള്ളൂ. അവൾ ആഗ്രഹിച്ച ഒരു പുരുഷനെ വിവാഹം ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് വന്നാൽ മരണം വരെ അവൾ വേദനിക്കാൻ ഇടവരും. അതുകൊണ്ട് നിങ്ങളുടെ മതത്തിന്റെ കാര്യമൊന്നും പുറത്ത് പറയണ്ട. അതെല്ലാം രഹസ്യമായിട്ടിരിക്കട്ടെ. ഞാൻ എന്റെ മകളെ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാം.
അയ്യോ സ്വാമി, ഇത് ശരിയാണോ? ഒരു ക്രിസ്ത്യാനിയായി ഞാൻ ഒരു ബ്രാഹ്മണ പെണ്ണെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞാൽ
അങ്ങനെ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ലെങ്കിലോ?
അതിൽ എനിക്ക് വിഷമമുണ്ട്.
ഏ, തനിക്കെന്ത് വിഷമം?
മകളോടുള്ള സ്നേഹം കൊണ്ടോ മഹാമനസ്കത കൊണ്ടോ സ്വാമി ഈ കല്യാണത്തിന് സമ്മതിക്കുകയാണ്. പക്ഷേ എന്റെ കല്യാണം മാത്രം നടന്നാൽ പോരല്ലോ.
പിന്നെ നിങ്ങൾ പറയുന്നത് മനസ്സിലാകുന്നില്ലല്ലോ.
സ്വാമിയുടെ മതം പോലെ അല്ല ഞങ്ങളുടെ മതം. ഞാൻ എന്റെ മതത്തിൽ നിന്നും മാറുകയോ അന്യമതത്തിൽ നിന്നും ഒരു പെണ്ണെ കല്യാണം കഴിക്കുകയോ ചെയ്താൽ ആ ബുദ്ധിമുട്ടുകൾ എനിക്ക് മാത്രമല്ല, എന്റെ കുടുംബാംഗങ്ങൾക്ക് മുഴുവൻ ആ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടതായി വരും. എന്റെ സഹോദരിമാർക്ക് നല്ല ഭർത്താക്കന്മാരെ കിട്ടിയില്ലെന്ന് വരും. ക്രിസ്തീയ സമുദായത്തിൽ തന്നെ ഞങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് വരും. അതുകൊണ്ട് ഞാൻ കാരണം എന്റെ കുടുംബം വഴിയാധാരമാകാൻ ഞാൻ സമ്മതിക്കില്ല.
അതുകൊണ്ട് ഒരു ബ്രാഹ്മണനായ എന്റെ മകളെ വിവാഹം ചെയ്യാൻ ഒരു ക്രിസ്ത്യാനിയായ തനിക്ക് മനസ്സില്ല അല്ലേ?
മനസ്സില്ലാഞ്ഞിട്ടല്ല സ്വാമി.
പിന്നെ മതമുള്ളതുകൊണ്ടായിരിക്കും. എന്നാലേ ഈ മതത്തിന്റെ കാര്യത്തിൽ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ധൈര്യമായിട്ട് എന്റെ മകളെ വിവാഹം കഴിച്ചോളൂ. ഞാനും ഒരു ക്രിസ്ത്യാനി. ഞാനും ഒരു ക്രിസ്ത്യാനിയാണെന്ന്.
ക്രിസ്ത്യാനിയോ?
അതേ മത്തായിക്കുട്ടി, ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്. എന്നാലും മതത്തിന്റെ കാര്യത്തിൽ മത്തായിക്കുട്ടി എന്തുമാത്രം കടുകട്ടിയാണെന്ന് അറിയാൻ വേണ്ടിയാണ് ഇത്രയും നേരം ഞാൻ പറയാനിരുന്നത്. അപ്പോഴേ കറിയാച്ചോ, ഇവിടെ ഞങ്ങൾ ഈ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നോ? ഈ നിൽക്കുന്നതല്ലയോ മത്തായിക്കുട്ടി? നാട് വിട്ടുപോയെന്ന് പറഞ്ഞ് കറിയാച്ചോ അല്ലയോ കയറ് പറ്റിക്കാൻ തുടങ്ങിയത്?
എന്റെ പത്രോസ്, ഇവൻ ഇത്ര അല്പനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. പോയാ അതൊരു പോക്കായിരിക്കും.
പത്രോസോ?
അങ്ങനെ വെറും പത്രോസ് അല്ല, പുത്തമ്പുരയിൽ Paulose Pathros, P P P Pathros, A O and P O Cheppad.
എടാ മണ്ട, ഈ നിൽക്കുന്നതേ നിന്റെ വലിയ സ്വാമിയോ ശേഷാദ്രിയോ ഒന്നുമല്ല, ചേപ്പാട്ടുകാരൻ പൗലോസേട്ടന്റെ മകൻ പത്രോസാണ്. കുറെ കൊല്ലങ്ങൾക്ക് മുൻപ് ഇവൻ നാട് വിട്ടു പോന്നതാ. ഇവിടെ വെച്ച് കണ്ടപ്പോഴല്ലേ ആളെ പിടികിട്ടിയത്. ചത്തുപോയെന്നും പറഞ്ഞ എല്ലാവരും ഇരിക്കുന്നേ.
ഇത് നേരാണോ അപ്പച്ച?
നേരാ മത്തായിക്കുട്ടി, ഞാനും മത്തായിക്കുട്ടിയെ പോലെ തന്നെ എന്തെങ്കിലും വേലയും പണിയും കിട്ടുമെന്ന് ഉദ്ദേശിച്ച് മദിരാശിയിലോട്ട് വന്നതാണ്. പല വേഷവും കെട്ടി അവസാനം ദേ ശേഷാദ്രിയായിട്ട് ഇങ്ങനെ കഴിയുക. മോളെ, മോളറിയാത്തൊരു രഹസ്യമുണ്ട്. ഇവിടെ പറഞ്ഞതെല്ലാം നീ കേട്ടല്ലേ? മോളുടെ അമ്മ ഒരു ബ്രാഹ്മണ സ്ത്രീ ആയിരുന്നെങ്കിലും അച്ഛൻ ക്രിസ്ത്യാനിയാണ്. ആ രഹസ്യം ഇതുവരെ നിന്നെ ഞാൻ അറിയിച്ചിട്ടില്ല. അതിൽ നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ അല്ലേ?
അത് കൊള്ളാം. ഇനി വിഷമിച്ചിട്ടെന്തിനാ? അപ്പന്റെ അമ്മയുടെയും ജാതി ഏതായാലും അവരുടെ മകളായിട്ട് ജനിച്ചു പോയില്ലേ?
അപ്പൊ അറിയാച്ചോ, അതങ്ങനെ തന്നെ നടക്കട്ടെ.
ഏതെങ്ങനെ നടക്കട്ടെ എന്നാ? ഓ ഓ ഇവരുടെ കല്യാണ കാര്യം ആ നടക്കട്ടെ നടക്കട്ടെ.
ആ
ഞങ്ങളിപ്പോ ഭാര്യ ഭർത്താക്കന്മാരാണ്. പക്ഷെ ഒരബദ്ധം പറ്റി. സ്നേഹത്തിനെതിരാണല്ലോ മതം. എങ്കിൽ അതങ്ങ് മാറിയേക്കാമെന്ന് കരുതി ഞാൻ പോയി ക്രിസ്തുമതം സ്വീകരിച്ചുകൊണ്ട് വന്നപ്പോ ഇവളുണ്ട് പോയി ഹിന്ദുമതം സ്വീകരിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇവളിപ്പോ ചന്ദ്രികയും ഞാൻ ചെറിയാനും.
ആഹാ, അപ്പോ ചന്ദ്രിക ചെറിയാന്മാര് ഇനിയും പോയി മതം മാറാൻ പോവാണോ?
അയ്യോ, ഞങ്ങൾക്കൊന്നും വയ്യ. അങ്ങനെ മതം മാറാൻ തുടങ്ങിയ പിന്നെ മതം മാറാൻ മാത്രമേ സമയം കാണുള്ളൂ. ഞങ്ങൾ സബ്രേഷ്യത്തിൽ പോയി ഞാൻ ചെറിയാനായിട്ടും ഇവള് ചന്ദ്രികയായിട്ടും വിവാഹം രജിസ്റ്റർ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
എടാ ദ്രോഹി, അച്ഛാ നീ മിണ്ടിപ്പോകരുത്. ആഹാ, അപ്പച്ചൻ പോയി അച്ഛനായോ? എടീ, മതമെന്ന് പറയുന്നുണ്ടല്ലോ, നിനക്കൊക്കെ എടുത്ത് കളിക്കാനുള്ളതല്ല.
മതം ഏതായാലും അവര് സ്നേഹിച്ചു പോയി വിവാഹവും കഴിഞ്ഞു. ഇനി കിടന്ന് വഴക്കുണ്ടാക്കിയിട്ട് എന്താ കാര്യം?
തന്റെ സുവിശേഷ പ്രസംഗമൊന്നും എനിക്ക് കേൾക്കണ്ട. താനേ ക്രിസ്ത്യാനി ബ്രാഹ്മണൻ. നീ ഈ സുവിശേഷ ചോദ്യം ഇവിടെ കഴിഞ്ഞോ? ഞാൻ പോവുക.
അവിടെ നില്ല ചാണ്ടിക്കുഞ്ഞെ, എന്തായാലും സമാധാനമില്ലാത്ത കാര്യമുണ്ടോ?
എടോ, തന്റെ കാര്യമൊക്കെ ഭംഗിയായിട്ട് നടന്നല്ലോ. ഞാൻ എന്നെ യാത്രയായി.
എന്റെ ചാണ്ടിക്കുഞ്ഞെ, ഈ കാര്യത്തിൽ ഇത്രയധികം വിഷമിക്കാൻ എന്തിരിക്കുന്നു? മതം ഏതായാലും നാം എല്ലാം ദൈവത്തിന്റെ മക്കളാണ്. ദൈവത്തിന് ജാതിയും മതവും വല്ലതും ഉണ്ടോ? നമ്മളെ എല്ലാം ദൈവം രക്ഷിക്കും.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം.